നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് തൊടുകുറി പ്രകാരമുള്ള ഒരു റീഡിംഗ് ആണ്. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു എനർജി എങ്ങനെയാണ്, ആ ഒരു ബന്ധത്തിൻ്റെ നിലവിലെ അവസ്ഥ എങ്ങനെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ അറിയാനായിട്ട് ശ്രമിക്കുന്നത്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുക. ആ ഒരു ബന്ധത്തെപ്പറ്റി പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ട് ഇതിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇവിടെ രണ്ട് പുഷ്പങ്ങളാണ് തന്നിട്ടുള്ളത്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ മനസ്സിൽ ധ്യാനിച്ച് ഇതിൽ നിന്നും ഒരു പുഷ്പം സെലക്ട് ചെയ്യുക. പിന്നീട് ഇതിൻ്റെ റീഡിങ് കേൾക്കാവുന്നതാണ്. പൈൽ വണ്ണായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു താമരപ്പൂവാണ് നിങ്ങൾ മനസ്സിൽ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ആ വ്യക്തി ഈ ഒരു ബന്ധത്തിൻ്റെ തുടക്കത്തിൽ നിങ്ങളോട് വളരെ ആഗ്രഹത്തോടെ നിങ്ങളുടെ സ്നേഹം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് തന്നെ വിട്ടുവീഴ്ചകൾ ചെയ്യാനും തയ്യാറായി നിന്ന ഒരു വ്യക്തി തന്നെയാണ്. വളരെയധികം അതിനു വേണ്ടിയിട്ട് അവർ പ്രയത്നിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരികയും അതുപോലെ തന്നെ അവരുടെ ഉള്ളിലുള്ള കുറേയൊക്കെ കാര്യങ്ങൾ പറഞ്ഞും കുറച്ചൊക്കെ കാര്യങ്ങൾ മറച്ചു വെച്ചും നിങ്ങളെ അവരിലേക്ക് പരമാവധി ആകർഷിച്ചു നിർത്താനായിട്ട് ശ്രമിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നിങ്ങളുമായിട്ട് ഏതവസ്ഥയിലാണോ ഈ ഒരു വ്യക്തി ഉള്ളത്, ആ ഒരു സമയത്ത് പോലും അവരിൽ നിങ്ങളോടുള്ള ഒരു സ്നേഹമുണ്ട്. നിങ്ങളെ അവരിലേക്ക് അടുപ്പിച്ച് നിർത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നുമുണ്ട്. അവർക്ക് എല്ലാം മറക്കാനും ഇത് അവസാനിച്ചു എന്ന് വിശ്വസിക്കുവാനും ഒന്നും ഇതുവരെയും ആയിട്ടില്ല. പല കാര്യങ്ങളിലും അവരുടെ ആ ഒരു ഊർജം വളരെ അനുകൂലമായിട്ട് തന്നെയാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാനായിട്ട് ഇവർ ശ്രമിക്കാറില്ല. അവരുടെ ഭാഗം പരമാവധി പറഞ്ഞ് നിങ്ങളെ കൺവിൻസ് ചെയ്യിക്കാനായിട്ട് അവർ ശ്രമിക്കും. പക്ഷേ തിരിച്ച് പല കാര്യങ്ങളും അവർ അറിയാനായിട്ടോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനായിട്ടോ ശ്രമിക്കാതെ പോകാറുണ്ട്. ചില തെറ്റുകൾ അവരുടെ ഭാഗത്ത് സംഭവിച്ചു എങ്കിലും അത് സമ്മതിച്ചു തരാനായിട്ട് അവർക്ക് വിഷമമുണ്ട്. വളരെ അഭിമാനികളാണ്. അതേസമയം ഒരു മൂല്യമുള്ള വ്യക്തി തന്നെയാണ്. മറ്റുള്ളവർക്ക് കുറച്ചൊക്കെ സ്വാധീനിക്കുവാനായിട്ട് കഴിയുകയും ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. പക്ഷേ അവർ ഒന്നും ശ്രമിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കാനൊക്കെ കഴിയും. പക്ഷേ എല്ലാത്തിനും ഒരുപാട് താമസമാണ്. ഒരു ആകുലതയിൽപ്പെട്ട് നിൽക്കുന്നത് പോലെ മനസ്സിൽ വിചാരിക്കുന്നത് പലതും അവർക്ക് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കാതെ പോകുന്ന ഒരവസ്ഥ.
ഉറച്ച തീരുമാനങ്ങളും ശക്തമായിട്ട് അവർക്ക് നിലനിൽക്കാനും ഒക്കെ സാധിക്കും. അവർക്ക് അതിനുള്ള ഒരു ശേഷിയൊക്കെ ഉണ്ട്. പക്ഷെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം പലതരത്തിൽ അവരെ മാറ്റിമറിക്കുകയാണ്. അതിനാൽ തന്നെ സ്നേഹമുള്ളപ്പോഴും അവരുടെ ആ ഒരു മനസ്സിനുള്ളിലെ തോന്നലുകൾ കൊണ്ട് എടുത്തു ചാടി ഒന്നും ചെയ്യാതെ പലപ്പോഴും അവർ നിസ്സഹായ അവസ്ഥയിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ സാഹചര്യം തന്നെ ആവാം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് കാരണം. അവർ തന്നെ വരുത്തി വെച്ച ചില കാര്യങ്ങൾ തന്നെയാണ് കൂടുതലും അവരനുഭവിക്കുന്നത്. അവർക്ക് മധുരം കൊണ്ട് അവർക്ക് പുറത്തേക്ക് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യാത്ത അവസ്ഥയിൽ ചില കാര്യങ്ങൾ അവരുടെ അടുത്തുണ്ട്. അത് തന്നെ അവർക്ക് ഒരുപാട് ടെൻഷൻ നൽകുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ആ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുവാനായിട്ട് വയ്യാതെ നിൽക്കുന്ന അവസ്ഥയാണ് വരുന്നത്. ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ടുള്ളൊരു സ്നേഹം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അത് അവർക്ക് ഇപ്പോഴും ഉണ്ട്. പോസിറ്റീവായിട്ടുള്ള ഊർജ്ജം അവരിൽ നിറഞ്ഞിരിക്കുന്ന സമയത്ത് അതെല്ലാം അവർക്ക് ഓർമ്മ വരികയും അപ്പോഴവർ വിളിക്കാനായിട്ട് ശ്രമിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എപ്പോഴും ആ ഒരു മാനസികാവസ്ഥയിൽ തുടരാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. മാറി മറിയുന്ന അവരുടെ സ്വഭാവങ്ങൾ, അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും വ്യത്യാസപ്പെട്ടും കാണാറുണ്ട്. ചില സുഹൃത്തുക്കളോ അല്ലെങ്കിൽ വളരെ അടുപ്പമുള്ളവരോ ഇവരെ സ്വാധീനിച്ച് ചില അബദ്ധങ്ങളിലേക്ക് നയിക്കാനും അതുവഴി തന്നെ ഇവരുടെ ആ ഒരു മനസ്സമാധാനം ഇല്ലാതാക്കാനും ശ്രമിച്ചിരുന്നു. അതിൽ നിന്ന് അവർ ഒരുപക്ഷെ അതിജീവിച്ചു കൊണ്ടിരിക്കുകയായിരിക്കാം. ഇവരുടെ മനസ്സിലുള്ള ആ ഒരു ആകുലതകൾ അതിനെപ്പറ്റി തന്നെ ആയിരിക്കാം. എന്തു തന്നെ ആയാലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അവർക്ക്. ആ ഒരു നിലയിലേക്ക് മടങ്ങി പോകേണ്ടുന്നത് അവരാഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുമുണ്ട്. അത് തന്നെ അവരുടെ ആ ഒരു അവസ്ഥയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ ഒരു വ്യക്തി ആയി തീരണമെങ്കിൽ നിങ്ങൾ അവരെ ആകർഷിക്കുന്ന ആ ഒരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അങ്ങനെ മാറാൻ സാധിക്കുന്ന അവസ്ഥകൾ വരുമെന്നുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്തതായി പൈൽ ടു ആയിട്ട് നൽകിയിട്ടുള്ള വെള്ള നിറത്തിലുള്ള താമരപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നോക്കാം. ഈ ഒരു വ്യക്തിയുടെ ഊർജം നിങ്ങളിലേക്കുള്ളത് വളരെ പ്രണയബദ്ധമായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ അവർ നിലനിൽക്കുന്നത് കുറച്ച് മനോവിഷമത്തിലും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിലുമാണ്. ചില സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് വളരെ ആകുലപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു സമയത്ത്. എന്തൊക്കെയോ കാര്യങ്ങൾ തന്നെ അവരെ ബാധിച്ചിട്ടുണ്ട്. അത് നല്ലതും ചീത്തയും ആയേക്കാം. അത് അവർക്ക് ഏത് തരത്തിലുള്ള പ്രത്യാഘാതങ്ങളാണ് വരുത്തി വെക്കുന്നതെന്ന് അത് കണ്ടറിയുക തന്നെ വേണം. അത്രത്തോളം തന്നെ അവർ പല കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്.
ഒരുപാട് വേദനയും ബാധ്യതകളും ഒക്കെ ഉണ്ടെങ്കിലും അതെല്ലാം ഉള്ളിലൊതുക്കിയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിൽ നിറയെ സ്നേഹം തന്നെയാണ്. അതുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കുവാനോ സന്തോഷിക്കുവാനോ ആവാതെ നിൽക്കുന്ന ഒരവസ്ഥ. നേരെ മറിച്ച് ഇതൊക്കെ നിങ്ങളിൽ നിന്നും അവർക്ക് വേണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ അതും അവർ തുറന്നു പറയാതെ പുറമേ അതും കാട്ടുകയില്ല. ഉള്ളിൽ എന്തൊക്കെയോ അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റേതായിട്ടുള്ളൊരു എനർജി അത് നിങ്ങളിലേക്കും ചില നേരത്ത് നിങ്ങൾക്കും സങ്കടം ഉണ്ടാകുന്ന തരത്തിൽ വരുത്തി വെക്കുന്നുണ്ട്. ഒരിക്കലും ആ ഒരു വ്യക്തി വേർപിരിയാനോ അകലാനോ ഒന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല. ശക്തമായിട്ടുള്ള ഒരു അടിത്തറ ഉള്ള ഒരു ബന്ധം തന്നെയാണ്. മുന്നോട്ട് പോകണമെന്ന് വളരെ മനസ്സുറപ്പിച്ച് തന്നെ തീരുമാനിച്ചു വെച്ചിരുന്നു. അത് ഈ ഒരു സമയത്ത് ആ ഒരു പുറമേയുള്ള കാര്യങ്ങൾ അലട്ടുന്നതിനാൽ എങ്ങനെയാണ് ബാധിക്കപ്പെട്ടിരിക്കുന്നതെന്ന് അവർക്ക് തന്നെ നിശ്ചയമില്ലാത്തൊരവസ്ഥയാണ്. നിങ്ങളോടുള്ള ആ ഒരു തീവ്രമായിട്ടുള്ള ഒരു സ്നേഹം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളില്ലാത്ത, നിങ്ങൾക്ക് പകരം വയ്ക്കാനായിട്ട് അവർക്ക് മറ്റാരുമില്ല എന്ന് അവർ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. താൽക്കാലികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളാണ് അവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അതിൽ നിന്ന് അവർക്ക് പുറത്ത് കടക്കുവാനായിട്ട് സാധിക്കും. ആ ഒരു സമയത്ത് പലതരത്തിലുള്ള സാധ്യതകൾ, വളരെ ശുഭകരമായിട്ടുള്ള സാധ്യതകൾ തന്നെ തെളിയുവാനാണ് സാധ്യതകൾ. ഒരിക്കലും ആ ഒരു ബന്ധത്തിൽ നിന്നും മാറി ചിന്തിക്കുവാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ നിന്നും വിഭിന്നമായിട്ട് മാറിപ്പോകാനോ അവർ തയ്യാറാകുന്നതല്ല എന്നാണ് ഈ ഒരു കുറി എടുത്തതിലൂടെ തന്നെ വ്യക്തമാകുന്നത്. അവർക്ക് മറ്റ് പലതരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ, ഒന്നുകിൽ കുടുംബപരമോ അല്ലെങ്കിൽ സാമ്പത്തികമോ എന്തൊക്കെയോ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഒന്നുകിൽ അവർ മനഃപൂർവ്വമല്ലാതെ തന്നെ എന്തെങ്കിലും ഒരു വിഷയത്തിലേക്ക് അകപ്പെട്ടിരിക്കാം. ആ ഒരു സമ്മർദ്ദത്തിലായിരിക്കാം ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു എനർജിയിൽ വ്യത്യാസം വന്നതിന് കാരണം. അപ്പോൾ വളരെ സ്നേഹത്തോടെ ഉണ്ടായിരുന്ന ഒരു എനർജി ആയിരുന്നെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നും വിഭിന്നമായിട്ട് കുറച്ച് അകൽച്ച, അതല്ലെങ്കിൽ വിളിക്കാനാകാത്ത സാഹചര്യങ്ങളിലേക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അത്രത്തോളം പ്രാധാന്യമുള്ള ചില കാര്യങ്ങൾ തന്നെ ആയിരിക്കാം. യഥാർത്ഥത്തിൽ അവർക്ക് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അത്രത്തോളം നിങ്ങൾ അവരുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ അവർ സന്തോഷം കണ്ടെത്തിയിരുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് വലിയ താമസമൊന്നുമില്ല. താൽക്കാലികമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ മാത്രമാണ് അവർക്കുള്ളത്. നിങ്ങളോടുള്ള ആ ഒരു എനർജിയിൽ വ്യത്യാസം സംഭവിക്കുവാനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് ഏക പോംവഴി. ഒരുപക്ഷേ അതല്ല, അവർ നിങ്ങളോട് പിണങ്ങിയാണ് മാറി നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആ ഒരു വില അവർ മനസ്സിലാക്കും. അവർക്ക് മറ്റെന്തൊക്കെ സുഖങ്ങൾ തേടിപ്പോയാലും അവിടെ ഒന്നും ഒരു സംതൃപ്തിയും മനസ്സമാധാനവും ലഭിക്കാതെ തിരികെ വീണ്ടും എത്തുന്ന ഒരു സാഹചര്യം, നിങ്ങളോട് ക്ഷമ പറഞ്ഞ് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്ന ചില സാഹചര്യങ്ങൾ വന്നെത്തും. നിങ്ങളുടെ ആ ഒരു വാല്യൂ അവർ തീർത്ത് മനസ്സിലാക്കി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
അവിടെ നിങ്ങൾക്കാണ് തീരുമാനമെടുക്കാനുള്ള പ്രസക്തിയും നിങ്ങളുടെ തീരുമാനത്തിന് മാത്രമാണ് വിലയുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഏറ്റവും നല്ല തീരുമാനത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വരും. ഈശ്വരൻ അതിനായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.